സംസ്‌കൃതി പുല്ലൂരിന്റെയും ചെസ്സ് അസോസിയേഷൻ കാസർഗോഡിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ അന്തർ സംസ്ഥാന ചെസ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. kasaragod ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ടി ഉത്തംദാസ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
SAMSKRITHI Pullur ഹാളിൽ സംഘടിപ്പിച്ച അന്തർ സംസ്ഥാന ചെസ് ടൂർണമെന്റ് ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ടി ഉത്തംദാസ് ഉദ്ഘാടനം ചെയ്തു. ടി ഉത്തംദാസും ചെസ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സുകുമാരൻ കാലിക്കടവും തമ്മിലുള്ള ടൂർണമെന്റിലെ ആദ്യ മത്സരത്തിൽ ടി ഉത്തംദാസ് ആദ്യ കരുനീക്കിയതോടെയാണ് മത്സരങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
പതിനെട്ട് വയസ്സുകാരൻ മാത്രം പ്രായമുള്ള ലോക ചെസ് ചാമ്പ്യൻ നമ്മുടെ നാട്ടിൽ നിന്നും നമുക്ക് അഭിമാനത്തോടുകൂടി ലോകത്തിന്റെ നെറുകയിൽ നമ്മുടെ രാജ്യത്തിന്റെയും നമ്മുടെ നാടിന്റെയും പേര് ആ ചെസ് ചാമ്പ്യനിലൂടെ അറിയപ്പെടാൻ സാധിച്ചു. ഞാൻ പറയുന്നത് രണ്ടുപേർ ചേർന്നുള്ള കായിക മത്സരമാണെങ്കിലും ഭൗതികമായ ഒരു വിനോദമാണെങ്കിലും ചെസ് എന്ന് പറയുന്നത് ലോകത്തിന്റെ നെറുകയിൽ വലിയ തോതിൽ സ്വീകാര്യത കിട്ടിയ ഒരു കായിക മത്സരമാണ്. ഭാരതത്തിലെ ഒരുപാട് കായിക പ്രതിഭകളെ ഈ ചെസ് ടൂർണമെന്റിലൂടെ സംഘടന നമുക്ക് സംഭാവന നൽകാൻ സാധിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ പ്രസിഡന്റ് രത്നാകരൻ മധുരമ്പാടി അധ്യക്ഷനായി. ചെസ് അസോസിയേഷൻ kasaragod ജില്ലാ പ്രസിഡന്റ് സുകുമാരൻ കാലിക്കടവ് മുഖ്യാതിഥിയായി സംബന്ധിച്ചു. ചെസ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി കെ ബി രാജേഷ്, ജില്ലാ vice president K V Ayyappan, Samskriti secretary A T Sasi, treasurer Unnikrishnan Vannarvayal തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയിലെ മുതിർന്ന ചെസ് കളിക്കാരനും പരിശീലകനുമായ പി ശ്രീരാമൻ നമ്പൂതിരിയെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. കേരളത്തിലെ വിവിധ ജില്ലകളെ പ്രതിനിധീകരിച്ച് പൊതുവിഭാഗത്തിൽ അണ്ടർ പതിനേഴ്, അണ്ടർ പന്ത്രണ്ട് വിഭാഗങ്ങളിലായി നൂറ്റി എൺപത്തിയാറ് പേരാണ് മത്സരിക്കാനെത്തിയത്. കർണാടകയിൽ നിന്നുള്ള മത്സരാർത്ഥികളും പങ്കെടുത്തിരുന്നു. News bureau, Periya.